بسم الله الرحمن الرحيم. ما شاء الله. الحمد لله رب العالمين، الصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين ومن تبعهم بإحسان إلى يوم الدين. أما بعد، قال الشيخ يحيى بن علي الحجوري حفظه الله تعالى: السؤال 19 و19: فإذا قيل لك ما عقيدتك، നിന്നോട് ചോദിക്കപ്പെട്ടാൽ മാ അഖീദതുക്, നിന്റെ അഖീദ എന്താണ്, നിന്റെ വിശ്വാസം എന്താണ് എന്ന് ചോദിക്കപ്പെട്ടാൽ, ഫഖുൽ, നീ പറയുക, അന സുന്നി salafi, അന സുന്നിയുൻ സലഫിയുൻ, അന സുന്നിയുൻ salafi, ഞാൻ സുന്നിയാണ് സലഫിയാണ്, സുന്നിയാണ് സലഫിയാണ്. വദ്ദലീൽ, ഇതിനുള്ള തെളിവെന്താണ്? ഹദീസുൽ ഇർബാദ് ബിൻ സാരിയ റളിയല്ലാഹു അൻഹു, ഇർബാദ് ബിൻ സാരിയ റളിയല്ലാഹു അൻഹുവിന്റെ ഹദീസാണ്. അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം ഖാൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഫഅലൈക്കും ബിസുന്നതി വസുന്നത്തിൽ ഖുലഫാഇൽ മഹ്ദിയീൻ അർ-റാഷിദീൻ, അതിനാൽ നിങ്ങൾ എൻ്റെ സുന്നത്തിനെ മുറുകെ പിടിക്കണം, അല്ലെങ്കിൽ നിങ്ങളുടെ മേൽ നിർബന്ധമാണ് എൻ്റെ സുന്നത്ത്. വസുന്നത്തിൽ ഖുലഫാഇ അൽ മഹ്ദിയീൻ അർ-റാഷിദീൻ, നേർമാർഗം സിദ്ധിച്ച റാഷിദീങ്ങളായ, അതായത് ശരിയായത് ചെയ്യുന്ന ഖുലഫാക്കൾ, അവരുടെ സുന്നത്തിനെയും തമസ്സകൂ ബിഹാ, അതിൽ നിങ്ങൾ മുറുകെ പിടിക്കുക. വഅദ്ദു അലൈഹാ ബിന്നവാജിദ്, അതുപോലെ അതിനെ നിങ്ങൾ അണപ്പല്ലുകൾ കൊണ്ട് കടിച്ചു പിടിക്കുക എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. വയ്യാക്കും വമുഹ്ദസാത്തിൽ ഉമൂർ, അതുപോലെ തന്നെ പുതിയ കാര്യങ്ങളെ, പുത്തൻ കാര്യങ്ങളെ നിങ്ങൾ സൂക്ഷിക്കുക. ഫഇന്ന കുല്ല മുഹ്ദസത്തിൻ ബിദ്അ, തീർച്ചയായും എല്ലാ പുത്തൻ കാര്യങ്ങളും അത് ബിദ്അത്താകുന്നു. വകുല്ല ബിദ്അത്തിൻ ദലാല, എല്ലാ ബിദ്അത്തുകളും ദലാലത്തുമാകുന്നു എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതാണ് ഞാൻ സുന്നിയാണ് സലഫിയാണ് എന്ന് പറയുന്നതിനുള്ള തെളിവ്. അഖ്റജഹു അബൂ ദാവൂദ് വഗൈറുഹും, ഇമാം അബൂ ദാവൂദും അതുപോലുള്ളവരും എന്ത് ചെയ്തു, ഈ ഹദീസ് റിവായത്ത് ചെയ്തിട്ടുണ്ട്. വഹുവ ഹദീസുൻ ഹസൻ, ഇത് ഹസനായിട്ടുള്ള ഒരു ഹദീസാണ്.
താഴെ കാണാം ഇമാം അബൂ ദാവൂദും അതുപോലെ ഇമാം തിർമിദിയും ഇമാം ഇബ്നു മാജയും ഒക്കെ റിവായത്ത് ചെയ്തിട്ടുള്ള ഹദീസാണ്. വസഹഹുൽ ഇമാം അൽ അൽബാനി ഫി സഹീഹി സുനൻ. അദ്ദേഹം ഇമാം അൽ അൽബാനി റഹിമഹുല്ലാ അദ്ദേഹം സഹീഹാക്കിയിട്ടുള്ള ഹദീസാണിത്. അപ്പോൾ അദ്ദേഹം എവിടെ നിന്നാണ് ഒരു മുഅ്മിൻ തൻ്റെ ദീൻ സ്വീകരിക്കേണ്ടത് എന്ന് പറഞ്ഞതിന് ശേഷം അടുത്ത കാര്യമായി പറഞ്ഞത് എന്താണ് നിന്റെ അഖീദ, എന്താണ് നിന്റെ വിശ്വാസം, നീ എന്താണ്, നിന്റെ അഖീദ എന്താണെന്ന് പറഞ്ഞാൽ നിന്റെ നിലപാടെന്താണ്, നിന്റെ കാര്യങ്ങളെന്താണ്. അപ്പോൾ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഈ ഫഖ്റയിൽ നിന്നും അവനക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് എന്താണ്? സലഫുകളുടെ അഖീദയെ മുറുകെ പിടിക്കേണ്ടുന്നതിൻ്റെ ആവശ്യകതയാണ്. സലഫുകളെന്ന് പറയുമ്പോൾ ആദ്യമായി അതിൽ പ്രവേശിക്കുന്നവരാരാണ്? സ്വഹാബികളാണ്. സ്വഹാബികൾ കഴിഞ്ഞിട്ടേ ബാക്കിയുള്ളവർ. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം കഴിഞ്ഞാൽ സ്വഹാബികൾ. അതുപോലെ തന്നെ അവരുടെ വഴി ആരാണോ സ്വീകരിച്ചിട്ടുള്ളത് അവർ കിതാബിനെയും സുന്നത്തിനെയും മനസ്സിലാക്കുന്നതിലും അതനുസരിച്ച് പ്രവർത്തിക്കുന്നതിലും എങ്ങനെയാണോ അവർ നിലപാടെടുത്തിരുന്നത്, അവർ മനസ്സിലാക്കിയിരുന്നത്, ആ രൂപത്തിൽ മനസ്സിലാക്കിയിട്ടുള്ള ആ വഴിയിലാണ് നീ ഉണ്ടാകേണ്ടത്, അല്ലെങ്കിൽ അതായിരിക്കണം നിന്റെ അഖീദ. അവരായിരുന്നു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേൽ ഖുർആൻ ഇറങ്ങുമ്പോൾ അതിന് സാക്ഷികളായിരുന്ന ആളുകൾ. അവരുടെ ഭാഷയിലാണ് ഖുർആൻ അവതരിക്കപ്പെട്ടത്. അവരാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിൽ നിന്ന് നേരിട്ട് അതിൻ്റെ ഉലൂമുകൾ, അറിവുകൾ കരസ്ഥമാക്കിയിട്ടുള്ള, നന്മകൾ കരസ്ഥമാക്കിയിട്ടുള്ള ആളുകൾ. അവരാണ് അതിലെ നന്മ കൊണ്ട് പ്രവർത്തിക്കാനും അത് താക്കീത് ചെയ്തിട്ടുള്ളതായ, അതായത് കിതാബും സുന്നത്തും താക്കീത് ചെയ്തിട്ടുള്ളതായ തിന്മയിൽ നിന്നും അകന്നു നിൽക്കാനും ഏറ്റവും മുൻപന്തിയിൽ നിന്നവരും. അപ്പോൾ ഒരുത്തൻ തൻ്റെ അഖീദയെ കുറിച്ച് ചോദിക്കപ്പെട്ടാൽ, തൻ്റെ അഖീദയെക്കുറിച്ച് ഒരു മനുഷ്യൻ എന്ത് ചെയ്യും? പലപ്പോഴും ചോദിക്കപ്പെടും. നമ്മളോട് പലപ്പോഴും എന്ത് ചെയ്യും? പലരും ചോദിക്കും, എന്താണ് നിന്റെ അഖീദ, ഏതാണ് നിന്റെ മദ്ഹബ്, ഏതാണ് നിന്റെ മൻഹജ്. ചിലർ ചോദിക്കും, നീ ഏത് സംഘടനയിലാണ്. അങ്ങനെ പല കോലത്തിലും ആളുകൾ ചോദിക്കും, നിന്റെ മൻഹജ് എന്താണ് എന്നൊക്കെ ചോദിക്കും. ഇമാം ഇബ്നു തൈമിയ റഹിമഹുള്ള അദ്ദേഹത്തിലേക്ക് ചേർക്കപ്പെടുന്ന കവിതയായ ലാമിയ, അതിൽ അദ്ദേഹം തുടങ്ങുന്നത് എങ്ങനെയാണ്? യാ സാഇലി അൻ മദ്ഹബി വ അഖീദതി, എൻ്റെ മദ്ഹബിനെക്കുറിച്ചും അഖീദയെക്കുറിച്ചും ചോദിക്കുന്നവനെ എന്ന് പറഞ്ഞിട്ടാണ് അദ്ദേഹം തുടങ്ങുന്നത്. അപ്പോൾ ചോദ്യങ്ങൾ ഉണ്ടാകും, തൻ്റെ മദ്ഹബിനെക്കുറിച്ചും മൻഹജിനെക്കുറിച്ചും ചോദ്യമുണ്ടാകും. അതുപോലെ തന്നെ ഇമാം അബുൽ ഹസൻ അൽ അശ്അരി, അശ്അരിയാക്കൾ ഇന്ന് അവരുടെ ഇമാമാണെന്ന് വാദിച്ചുകൊണ്ടിരിക്കുന്ന ഇമാം അബുൽ ഹസൻ അൽ അശ്അരി റഹിമഹുല്ലാഹു തആല, അദ്ദേഹം പറയുകയാണ്, അദ്ദേഹം തൻ്റെ ഇബാന എന്ന കിതാബിൻ്റെ മുഖദ്ദിമയിൽ പറയുകയാണ്, അശ്അരികൾ പറയുന്നത് എന്താണ്? ഇബാന അബുൽ ഹസൻ അൽ അശ്അരിയുടേതല്ല, അത് വഹാബികൾ കെട്ടിച്ചമച്ചതാണ് എന്നാണ്. അതായത് എന്തൊരു കാര്യം അവരുടെ അഖീദക്ക് നേരെ എതിരാണ് എന്ന് കണ്ടാലും അത് എന്ത് ചെയ്തതാണ്? അത് വഹാബികൾ കെട്ടിച്ചമച്ചതാണ്. ഖുർആനിനെ കുറിച്ച് അത് പറയാൻ പറ്റൂല, അല്ലെങ്കിലോ അത് മുഴുവൻ അവർക്കെതിരാണ്. അതിലെ ഭൂരിഭാഗവും ആയ അല്ലെങ്കിൽ അത് മുഴുവനുമായ Tawheed അതാർക്കെതിരാണ്? ഈ അശ്അരികൾ ഇന്ന് നിലകൊള്ളുന്ന സൂഫിയത്തിനും ത്വരീഖത്തുകൾക്കുമൊക്കെ എതിരാണ്. അത് പക്ഷെ ഖുർആനായി പോയി, അതുകൊണ്ട് പറയാൻ പറ്റൂല എന്ത്, ഇത് വഹാബികൾ കെട്ടിച്ചമച്ചതാണെന്ന്. അല്ലെങ്കിലോ മുദബ്ബിറുൽ ആലം ആരാണെന്ന് ചോദിക്കുമ്പോൾ എല്ലാവരും ഉത്തരം പറയും അള്ളാഹുവാണ്. അത് വഹാബികൾ ഉണ്ടാക്കിയതാണ്. ശരിക്കും മുദബ്ബിറുൽ ആലം ആരൊക്കെയാണ്? അള്ളാഹു ഉണ്ടോ, CM മടവൂരുണ്ടോ എന്നൊക്കെ പറയാമായിരുന്നു. പക്ഷെ ഇത് ഖുർആനായിപ്പോയി. അബൂജഹലും അബൂലഹബും അള്ളാഹുവിൽ വിശ്വസിച്ചിരുന്നു എന്ന് അള്ളാഹു ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട്. അതെന്ത് പറയാമായിരുന്നു? ഇത് ഖുർആൻ അല്ലായിരുന്നെങ്കിൽ പറയാമായിരുന്നു ഇത് വഹാബികൾ കെട്ടിച്ചമച്ചതാണെന്ന്, അല്ലേ? പക്ഷെ അത് നടക്കൂല. കാരണം എന്താണ്? അത് പറഞ്ഞു കഴിഞ്ഞാൽ ആളുകൾക്ക് കാര്യം മനസ്സിലാകും, അതുകൊണ്ടത് പറയില്ല. എന്നാലോ ഇമാമിങ്ങളുടെ പേരിൽ എന്തും പറയാം, കാരണം അവർ മരണപ്പെട്ടു പോയി. അപ്പോൾ അവർ പറയും ഇബാന അതവർ വഹാബികൾ കെട്ടിച്ചമച്ചുണ്ടാക്കിയതാണ്. എന്ത് അവർക്കെതിരെ കൊണ്ടുവന്നാലും ഇനി അവർ അംഗീകരിക്കുന്ന കിതാബുകൾ ഉണ്ടാവും. ചില കിതാബുകൾ ഇമാമിങ്ങളുടെ കിതാബുകൾ അവർ അംഗീകരിക്കുന്നതുണ്ടാകും. അതിലെ ഒരു ഖണ്ഡിക, ഒരു പാരഗ്രാഫ് അവർക്കെതിരായിരിക്കും. ആ പാരഗ്രാഫ് വഹാബികൾ കൂട്ടിച്ചേർത്തതാണ്. എന്ത് പറഞ്ഞാലും വഹാബികൾ കൂട്ടിച്ചേർത്തതാണ്. ശരി, അതവരുടെ സ്വഭാവമായി പോയി. കാരണം അവർക്കത് അംഗീകരിക്കാൻ താല്പര്യമില്ല. അപ്പോൾ ഇത് പറഞ്ഞു കഴിഞ്ഞാൽ പാവങ്ങളായ അണികളെ പറ്റിക്കാൻ വളരെ എളുപ്പമാണ്. എന്തായാലും അൽ ഇബാനയിൽ ഇമാം അബുൽ ഹസൻ അൽ അശ്അരി റഹിമഹുല്ലാ അദ്ദേഹം പറയുകയാണ്, ഫഇൻ ഖാല ലനാ ഖായിലുൻ, ഞങ്ങളോടൊരാൾ ചോദിച്ചു കഴിഞ്ഞാൽ, ഖദ് അൻകർതും ഖൗലൽ മുഅ്തസിലതി വൽ ഖദരിയ്യതി വൽ ജഹ്മിയ്യതി വൽ ഹറൂറിയ്യതി വൽ റാഫിഅതി വൽ മുർജിഅതി, നിങ്ങൾ എന്ത് ചെയ്തിട്ടുണ്ട്? ഞങ്ങളോട് ഒരാൾ ചോദിക്കുകയാണെന്ന് വിചാരിച്ചോ, നിങ്ങൾ എന്ത് ചെയ്തു? നിങ്ങൾ മുഅ്തസിലികളുടെ കൗലിനെ എതിർത്തു, നിങ്ങൾ ഖദരിയാക്കളുടെ കൗലിനെ എതിർത്തു, ജഹ്മിയാക്കളുടെ അഭിപ്രായത്തെ എതിർത്തു, ഹറൂറിയ ഖവാരിജുകളുടെ അഭിപ്രായത്തെ എതിർക്കുന്നു, റാഫിയകളുടെ അല്ലെങ്കിൽ റാഫിദകളുടെ അഭിപ്രായത്തെ എതിർക്കുന്നു, മുർജിയാക്കളുടെ അഭിപ്രായത്തെ എതിർക്കുന്നു. ഇപ്പൊ നിങ്ങളെല്ലാവരും എതിർക്കുകയാണ്, ശരി. ഫഅരിഫൂന ഖൗലകും അല്ലദീ തഖൂലൂന വദിയാനതകും അല്ലതീ ബിഹാ തദീനൂൻ. അപ്പോൾ നിങ്ങൾ പറഞ്ഞതാ, നിങ്ങളുടെ കൗലെന്താണ്, നിങ്ങളുടെ അഭിപ്രായം എന്താണ്, അത് പറഞ്ഞു തരി. അതുപോലെ നിങ്ങൾ സഞ്ചരിക്കുന്ന റൂട്ട് ഏതാണ്, അത് പറഞ്ഞു തരി എന്ന് ഒരാൾ ചോദിച്ചാൽ ഖീല ലഹു, അവനോട് പറയപ്പെടും. നമ്മളുടെ സലഫുകൾ, നമ്മളുടെ മുൻഗാമികൾ സ്വീകരിച്ച നിലപാടാണിത്, അല്ലെങ്കിൽ രീതിയാണിത്. ഫൈദാ ഖീല ലക മാ അഖീദതുക് ഖുൽ അന സുന്നി salafi. നിന്നോടൊരാൾ ചോദിച്ചാൽ നിന്റെ റൂട്ട് ഏതാണെന്ന് ചോദിച്ചാൽ ഫഖീല ലഹു, അവനോട് പറയപ്പെടും, ഖൗലുന അല്ലദീ നഖൂലു ബിഹി വദിയാനതുന അല്ലതീ നദീനു ബിഹ തമസ്സുകു ബികിതാബില്ലാഹി ഔ കിതാബി റബ്ബിനാ അസ്സ വജല്ല വബിസുന്നത്തി നബിയിനാ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. الشيخ أبو محمد عبد الحميد الحجوري الزعكري ഹഫിളഹുല്ലാഹു തആല, അദ്ദേഹമാണ് എന്ത് ചെയ്തത്? ഈ ദുർറത്തുൽ ഫരീദ അത് ക്രോഡീകരിച്ചത്. വജസാഹുല്ലാഹു ഖൈറൻ ഹഫിളഹു വഹഫിളഹു. തയ്യിബ്. അപ്പോൾ അവരോട് മറുപടി പറയപ്പെടും. ആരോട്? ക്രോഡീകരിച്ച ഏത് കിതാബ് ഞാൻ ഈ വായിക്കുന്ന ശർഹ് മബാദിഉൽ മുഫീദിന്റെ ശർഹായ ദുർറത്തുൽ ഫരീദ. തയ്യിബ്. അവരോട് പറയപ്പെടും, ഞങ്ങൾ പറയുന്ന വാക്ക്, ഞങ്ങൾ ആചരിക്കുന്ന ദീൻ എന്തെന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ കിതാബിൽ മുറുകെ പിടിക്കലാകുന്നു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തിൽ മുറുകെ പിടിക്കലാകുന്നു. അതുപോലെ തന്നെ വമാ റവാ അനിസ്സാദത്തി സ്വഹാബ വമാ റുബിയ അനിസ്സാദത്തി സ്വഹാബ വത്താബിഈൻ വഅഇമ്മത്തിൽ ഹദീസ്. അതുപോലെ തന്നെ സ്വഹാബികളെ തൊട്ടും താബിഈങ്ങളെ തൊട്ടും ഹദീസിന്റെ ഇമാമിങ്ങളെ തൊട്ടും അഇമ്മത്തുൽ ഹദീസ് അവരെ തൊട്ടും എന്താണോ റിവായത്ത് ചെയ്യപ്പെട്ടിട്ടുള്ളത് അതാണ് ഞങ്ങളുടെ വിശ്വാസവും ഞങ്ങളുടെ ദിയാനത്തും. നോക്ക്, സുബ്ഹാനല്ലാഹ്, ഏകദേശം ആയിരത്തോളം വർഷങ്ങൾ പഴക്കമുള്ള വാക്കാണ്. ആയിരത്തോളം വർഷങ്ങൾ പഴക്കമുള്ള ഒരു മനുഷ്യന്റെ വാക്കാണ്, ഒരു ആലിമിന്റെ വാക്കാണ്. ആ വാക്കും ഇന്നത്തെ അഹ്ലുസുന്നയുടെ വാക്കും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? ഒരു വ്യത്യാസവുമില്ല, ഒരു വ്യത്യാസവും ഇല്ല. വഅഇമ്മത്തിൽ ഹദീസ്, ഹദീസിന്റെ ഇമാമിങ്ങളുടെയും അഭിപ്രായമാണ് ഞങ്ങളുടെ അഭിപ്രായം. വനഹ്നു ബിദാലിക മുഅ്തസിമൂൻ, ഞങ്ങളതിൽ മുറുകെ പിടിച്ചിരിക്കുന്നു. വബിമാ കാന യഖൂലു ബിഹി അബൂ അബ്ദില്ലാഹ് അഹ്മദ് ഇബ്നു ഹംബൽ നദ്ദറ അല്ലാഹു വജ്ഹഹു റഫഅ ദറജതഹു വഅജ്സല മഥൂബതഹു. അതുപോലെ തന്നെ മഥൂബതഹു ഖായിലുൻ. അതുപോലെ തന്നെ അഹ്മദ് ബിൻ ഹംബൽ റഹിമഹുല്ലാ, Abu Abdillah Ahmad bin Muhammad ibn Hanbal റഹിമഹുല്ലാ നദ്ദറല്ലാഹു വജ്ഹഹു വറഫഅ ദറജതഹു. അല്ലാഹു സുബ്ഹാനഹു വതആല അദ്ദേഹത്തിന്റെ മുഖത്തെ പ്രശോഭിപ്പിക്കട്ടെ, അദ്ദേഹത്തിന്റെ ദറജകൾ ഉയർത്തി കൊടുക്കട്ടെ, അദ്ദേഹത്തിന്റെ പാരിതോഷികങ്ങൾ, പുണ്യങ്ങൾ, അതായത് പ്രതിഫലങ്ങൾ അത് മഹത്വമുള്ളതാക്കി കൊടുക്കട്ടെ. അദ്ദേഹം എന്താണോ പറഞ്ഞത് അത് തന്നെ ഞങ്ങളും പറയുന്നു. നോക്ക്, ഖുർആനും സുന്നത്തും പറഞ്ഞു, സ്വഹാബത്ത് പറഞ്ഞു, താബിഈങ്ങൾ പറഞ്ഞു, എന്നിട്ട് പറയാണ്, പ്രത്യേക ഒരാളെടുത്തിട്ട് പറയാണ്, ആരെ? അഹ്മദ് ബിൻ ഹംബൽ. അത് അദ്ദേഹത്തിനെ തഖ്ലീദ് ചെയ്തിട്ടല്ല, മറിച്ച് അദ്ദേഹം എന്ത് ചെയ്തിട്ടുണ്ട്? കാര്യങ്ങളെ കൂടുതൽ ആളുകൾക്ക് വ്യക്തമാകുന്ന കോലത്തിൽ ചില സാഹചര്യങ്ങളിൽ, ചില കാലഘട്ടങ്ങളിൽ ചിലരെന്ത് ചെയ്യും, കൂടുതൽ പ്രശോഭിച്ചുകൊണ്ട് ആ വിഷയത്തിനെ തുറന്നു കാണിക്കും. അഹ്മദ് ബിൻ ഹംബൽ റഹിമഹുല്ലാ അങ്ങനെ അറിയപ്പെട്ട ഒരാളാണ്. അതുകൊണ്ട് തന്നെ ഇന്നും ഇമാമുസുന്ന, ഇമാം അഹ്ലു സുന്നത്തി വൽ ജമാഅ എന്നറിയപ്പെടുന്ന ആളാണ് ആര്? അഹ്മദ് ബിൻ ഹംബൽ റഹിമഹുല്ലാ. അഹ്മദ് ബിൻ ഹംബൽ എന്താണോ പറഞ്ഞത് അത് ഞങ്ങളും പറയുന്നു. ഇതിന്റെ അർത്ഥം അഹ്മദ് ബിൻ ഹംബലിന്റെ മുഖല്ലിദാണ് എന്നല്ല, മറിച്ച് അദ്ദേഹം അഖീദയിൽ അദ്ദേഹത്തിന്റെ നിലപാടെന്തായിരുന്നോ അതാണ് ഞങ്ങളുടെയും നിലപാട്, അതാണ് ഞങ്ങളുടെയും നിലപാട്. ഇതിന്നും എന്ത് ചെയ്യുന്നുണ്ട്? അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ഉലമാക്കൾ പറയുന്ന സംസാരമാണ്. ഈ കാലഘട്ടത്തിൽ സുന്നത്തിനെ വളരെ പ്രകടമായ രൂപത്തിൽ ജീവിപ്പിച്ചിട്ടുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ പറയും ഞങ്ങൾ അദ്ദേഹത്തിന്റെ നിലപാടിലാണ്, ഞങ്ങൾ അദ്ദേഹത്തിന്റെ നിലപാടിലാണ്. ഇദ്ദേഹം പറഞ്ഞതുപോലെ തന്നെ അദ്ദേഹത്തിന് തൊട്ട് മുമ്പ് ജീവിച്ചിരുന്ന, കുറച്ച് കാലങ്ങൾക്ക് മുമ്പ് ജീവിച്ചിരുന്ന ആളാണ് ആര്? അഹ്മദ് ബിൻ ഹംബൽ റഹിമഹുല്ലാ. ആളുകൾക്കൊരു അടയാളമായി അവിടെ അഹ്മദ് ബിൻ ഹംബൽ റഹിമഹുല്ലയുണ്ട്. അപ്പൊ അദ്ദേഹം പറഞ്ഞു, അദ്ദേഹം ഇന്നത്തെ കാലത്തും ആളുകൾ ജീവിച്ചിരിക്കുന്നുണ്ട്. അൽഹംദുലില്ലാ, നമ്മളിപ്പോൾ വായിച്ചു കൊണ്ടിരിക്കുന്ന കിതാബായ അൽ മബാദി ഉൽ മുഫീദ രചിച്ചിട്ടുള്ള ശൈഖ് യഹ്യ ഹഫിളഹുല്ലാ, അദ്ദേഹം അങ്ങനെയുള്ള കൂട്ടരിൽപ്പെട്ട ഒരു കൂട്ടരാണ്, ഒരു മനുഷ്യനാണ്. അതായത് സുന്നത്തിന്റെ കാര്യത്തിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തിന്റെ സലഫുസ്സാലിഹീങ്ങളുടെ ത്വരീഖത്തിന്റെ വിഷയത്തിൽ ഒരു അഡ്ജസ്റ്റ്മെന്റിനും തയ്യാറാവാത്ത ഒരു മനുഷ്യനായിട്ടാണ് നമ്മൾ എന്ത് ചെയ്തിട്ടുള്ളത്, അദ്ദേഹത്തിനെ കണ്ടിട്ടുള്ളത്. അതിനാൽ നമ്മൾ പറയുന്നു അദ്ദേഹത്തിന്റെ ത്വരീഖത്തിലാണ് നമ്മളുള്ളത്, അദ്ദേഹം പറഞ്ഞതാണ് ഞങ്ങളുടെ അഭിപ്രായം എന്ന് പറയുന്നത് എന്തല്ല, അദ്ദേഹത്തിനെ തഖ്ലീദ് ചെയ്തുകൊണ്ടല്ല, മറിച്ച് അദ്ദേഹം ശരിയാണ് പറയുന്നത്, പിന്നെ നമുക്കെന്താ പ്രശ്നം? ആളുകൾക്ക് മനസ്സിലാകാൻ വേണ്ടി, വേർതിരിച്ചറിയുവാൻ വേണ്ടി, കാര്യങ്ങളെ വ്യക്തമായി അറിയുവാൻ വേണ്ടി.
ലിമാ ഖാലഫ ഖൗലഹു മുഖാലിഫൂൻ, അദ്ദേഹത്തിന്റെ സംസാരത്തിനെതിരായി വന്ന സംസാരങ്ങൾക്കെതിരാണ് ഞങ്ങൾ. അഹ്മദ് ബിൻ ഹംബൽ റഹിമഹുല്ലാഹ് പറഞ്ഞ സംസാരത്തിനെതിരായി വന്ന സംസാരങ്ങൾക്ക് ഞങ്ങളെതിരാണ്. ആര് പറയുന്നു? അൽ ഇബാനയിൽ അബുൽ ഹസൻ അൽ അശ്അരി റഹിമഹുല്ലാഹു തആല പറയുകയാണ്, ലിഅന്നഹുൽ ഇമാമുൽ ഫാദിലു വർ-റഈസുൽ കാമിലു അല്ലദീ അബാന അല്ലാഹു ബിഹിൽ ഹഖ്ഖ ودفع به الضلال وأوضح به المنهاج وقمع به بدع المبتدعين وزيغ الزائغين وشك الشاكين فرحمة الله عليه من إمام مقدم وجليل معظم وكبير مفهم. എന്നിട്ട് പറയാണ്, ഞാനിതൊക്കെ പറഞ്ഞത് എന്തുകൊണ്ടാണ്? എന്തുകൊണ്ടെന്നാൽ അദ്ദേഹം ഇമാമാണ്, ശ്രേഷ്ഠനാണ്, പൂർണ്ണനായ ഒരു നേതാവാണ്. അതുപോലെ തന്നെ അള്ളാഹു അദ്ദേഹത്തെ കൊണ്ട് സത്യത്തെ വെളിവാക്കി, സത്യത്തെ വേർതിരിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല വേർതിരിച്ചു വെച്ചു. വദഫഅ ബിഹി ദലാൽ, അദ്ദേഹത്തെ കൊണ്ട് അള്ളാഹു ദലാലിനെ എന്ത് ചെയ്തു? തടഞ്ഞു. അതുപോലെ തന്നെ മിൻഹാജിനെ, യഥാർത്ഥ വഴിയെ അള്ളാഹു വ്യക്തമാക്കി. അതുപോലെ തന്നെ മുബ്തദിഉകളുടെ ബിദ്അത്തുകാരുടെ ബിദ്അത്തിനെ അള്ളാഹു അദ്ദേഹത്തെ കൊണ്ട് തകർത്തു. അതുപോലെ തന്നെ പിഴച്ചു പോയവരുടെ പിഴവിനെ അള്ളാഹു തകർത്തു. അതുപോലെ തന്നെ സംശയാലുക്കളുടെ സംശയത്തെ അദ്ദേഹത്തെ കൊണ്ട് അള്ളാഹു തകർത്തു. അള്ളാഹുവിൻ്റെ റഹ്മത്ത് അദ്ദേഹത്തിൻ്റെ മേലുണ്ടാകട്ടെ, ആ ഇമാമിൻ്റെ മുന്നിൽ നിൽക്കുന്ന ആ ഇമാമിൻ്റെ മേൽ ഉണ്ടാകട്ടെ. വജലീലിൻ മുഅദ്ദം, അതുപോലെ തന്നെ ആദരണീയനായ ആ മനുഷ്യൻ്റെ മേൽ, അതുപോലെ തന്നെ ആ വലിയ മനുഷ്യൻ അദ്ദേഹത്തിൻ്റെ മേൽ അള്ളാഹുവിൻ്റെ റഹ്മത്ത് ഉണ്ടാകട്ടെ. ഇത് അഹ്ലുസുന്ന എല്ലാ കാലഘട്ടത്തിലും പറയും. നമ്മൾ കഴിഞ്ഞ ദിവസം പിന്നെ ഇസ്ഹാഖ് ബിൻ റാഹവി അദ്ദേഹത്തിൻ്റെ സംസാരമാണ് ഞാൻ ഓർക്കുന്നത്. അദ്ദേഹം പറഞ്ഞ സംസാരം, ആളുകൾ അസ്സവാദുൽ അഅദം എന്ന് പറഞ്ഞാൽ കൂടുതൽ ആളുകളുള്ളത് എന്ന് വിചാരിക്കും. എന്നാൽ ഞാൻ പറയട്ടെ, അസ്സവാദുൽ അഅദം എന്ന് പറഞ്ഞാൽ അന്നത്തെ കാലത്ത് ജീവിച്ചിരുന്ന ഒരു പണ്ഡിതൻ മുഹമ്മദ് ബിൻ അസ്ലമാണെന്നോ അദ്ദേഹമാണ് സവാദുൽ അഅദം. കാരണം ഇത്രയും വർഷങ്ങളായിട്ട് സുന്നത്തിൽ ഇതുപോലെ മുറുകെ പിടിച്ച് ജീവിക്കുന്ന ഒരു മനുഷ്യനെ ഞാൻ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് സവാദുൽ അഅദം എന്നാൽ ഇദ്ദേഹമാണ് എന്നാര് പറയാണ്? ഇസ്ഹാഖ് ബിൻ റാഹവി അദ്ദേഹമാണെന്ന് എൻ്റെ ഓർമ്മ. ഇതെന്തല്ല, ഇത് പുതിയൊരു കാര്യമല്ല. ഇത് നമ്മളുടെ മുൻഗാമികൾ മുന്നേ പറയുന്നതാണ്, ഇന്നും പറയുന്നതാണ്, ഇന്നും നമ്മളിത് പറയുന്നു. തയ്യിബ്. എന്നാലോ ഇഖ്വാനുൽ മുസ്ലിമീൻ്റെ ആളുകളിൽപ്പെട്ട ആളുകൾ പറയും ഞാൻ ഇഖ്വാനുൽ മുസ്ലിമീനിൽപ്പെട്ട ആളാണ്. നമ്മളെന്താണ് പറയുന്നത്? നമ്മൾ കിതാബും സുന്നത്തും അനുസരിച്ച് ജീവിക്കുന്നവരുടെ കൂടെയാണ്, അവരുടെ വഴിയിലാണ്, സലഫുസ്സാലിഹീങ്ങളുടെ വഴിയിലാണ്. ഏതെങ്കിലും കക്ഷിയിലേക്ക്, അതായത് പുതുതായി ഉണ്ടായ ഒരു കക്ഷിയിലേക്ക് ചേരുന്നവരല്ല നമ്മൾ, മറിച്ച് അള്ളാഹുവിൻ്റെ കക്ഷിയിലേക്ക് ചേരുന്നവരാണ്. ആരാണോ അള്ളാഹുവിൻ്റെ കക്ഷിയിൽ നമ്മുടെ കൂടെയുള്ളവർ അവരൊക്കെ നമ്മുടെ കൂടെയാണ്.
ആരാണോ അതിൽ നിന്ന് പുറത്തു പോയവർ അവരിൽ നിന്നും നമ്മളകന്നവരാണ്. നമ്മളിലേക്ക് ചേരുക എന്നതല്ല, അള്ളാഹുവിൻ്റെ കക്ഷിയിലേക്ക് ചേർന്നവർ, അള്ളാഹുവിൻ്റെ കക്ഷിയിലേക്ക് ചേർന്നവർ അതാരാണ്? അഹ്ലുസുന്നത്തി വൽ ജമാഅത്താണ്. അള്ളാഹുവിൻ്റെ കക്ഷി ആരാണ്? അഹ്ലുസുന്നത്തി വൽ ജമാഅത്ത് മാത്രമാണ്. ബാക്കിയുള്ള ആരെന്തൊക്കെ വാദിച്ചാലും അവർ അള്ളാഹുവിൻ്റെ കക്ഷി അല്ല. അതുപോലെ തന്നെ സത്യത്തിൻ്റെ ആളുകൾ അവർ സത്യത്തിലേക്ക് ചേർത്തി പറയപ്പെടുന്നവരാണ്. അവരുടെ ലഖബുകളിൽ പെട്ടതാണ് അഹ്ലുൽ ഹദീസ്. അഹ്ലുൽ ഹദീസ് എന്നത് അവരുടെ പേരാണ്. സുന്നി salafi എന്ന് പറഞ്ഞാൽ ഉദ്ദേശിക്കുന്നത് ആരൊക്കെയാണ്? ഖുർആനിനും സുന്നത്തിനെയും മുറുകെ പിടിച്ച് ജീവിക്കുന്ന ആളുകൾ. ഏത് രൂപത്തിൽ? സലഫുസ്സാലിഹീങ്ങൾ മനസ്സിലാക്കിയ രൂപത്തിൽ. അവർക്ക് പല പേരുകളുണ്ട്. ഒന്നുകിൽ അഹ്ലുൽ ഹദീസ്, അഹ്ലുൽ ഹദീസ്, അല്ലെങ്കിൽ അഹ്ലുസുന്ന, അഹ്ലുസുന്ന. ചില ആളുകൾക്ക് അഹ്ലുസുന്ന എന്ന് പറയുന്നത് വെറുപ്പാണ്. അഹ്ലുസുന്ന എന്ന് പറഞ്ഞാൽ അത് ഖുറാഫികൾ പറയുന്ന പേരല്ലേ, നിങ്ങൾ ഖുറാഫികൾക്ക് എന്നിട്ട് എന്ത് ചെയ്യുന്നു? അഹ്ലുസുന്ന എന്ന പേര് അവർ ചാർത്തി കൊടുക്കുകയും ചെയ്യുന്നു. സുന്നികൾ, സൂഫികളായ ഖുറാഫികളായ ആളുകൾക്ക് സുന്നികളെന്ന പേര് ഇന്നും പറയുന്നതിലൊരു ലജ്ജയും നാണവും ആർക്കും വന്നിട്ടില്ല, പല ആളുകൾക്കും വന്നിട്ടില്ല. ഇന്നും പറയും സുന്നി ആയിരുന്നു അയാൾ, അയാൾ പിന്നെ മുജാഹിദായി. നോക്കി പറയുന്നത് എന്താണ് എന്ന് മനസ്സിലാകുന്നില്ല. ഇത് കേൾക്കുന്ന അറബി അറിയുന്ന സുന്നി ഖുറാഫിനെ സംബന്ധിച്ച ആൾക്കെന്താ, ഓ ഞാനെന്താ, ഞാൻ സുന്നി, ഓന് മുജാഹിദ്. മുജാഹിദ് ആരാ നമുക്കറിയില്ല, ഞങ്ങളാരാ, ഞങ്ങൾ സുന്നികൾ. മനസ്സിലാകുന്നുണ്ടോ? അത് അപകടമാണ്. അതിപ്പോൾ തിരിച്ചറിയാൻ പണ്ഡിതന്മാരെന്ന് പറയുന്ന പലർക്കും സാധിച്ചിട്ടില്ല. അതുപോലെ തന്നെ സലഫിയൂൻ എന്നും അവർ അറിയപ്പെടും. സലഫ്, അതിലേക്ക് ചേർത്തപ്പെട്ട salafi, അതിന്റെ ജംആണ് സലഫിയൂൻ. അതുപോലെ തന്നെ അത്തായിഫത്തുൽ മൻസൂറ, സംരക്ഷിക്കപ്പെട്ട, സഹായിക്കപ്പെടുന്ന കക്ഷി, വിജയിക്കപ്പെടുന്ന കക്ഷി, വിജയിച്ച കക്ഷി. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് പോലെ ഒരു കൂട്ടം എൻ്റെ സമൂഹത്തിൽ നിലനിന്നുകൊണ്ടിരിക്കും. അവരെന്തായിരിക്കും? ളാഹിരീന അലൽ ഹഖ് മൻസൂറ, അവർ സഹായിക്കപ്പെട്ടവരായിട്ടുണ്ടാകും. അൽ ഫിർഖത്തുൻ നാജിയ എന്ന പേരിലും അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന് അറിയപ്പെടും. അതെന്താണ്? 73-ൽ രക്ഷപ്പെട്ട കക്ഷി. അപ്പോൾ അതുപോലെ തന്നെ വൽ ജമാഅ, അൽ ജമാഅ എന്ന പേരിൽ അത് അറിയപ്പെടും. എന്താണ് അൽ ജമാഅ എന്ന പേര്? എന്താണത്? ഹക്കിന്മേൽ ഒരുമിച്ച് കൂടിയവർ, ഹക്കിന്മേൽ ഒരുമിച്ച് കൂടിയവർ. ബാത്തിലിന്മേൽ ഒരുമിച്ച് കൂടിയവർ ഈ യഥാർത്ഥ അൽ ജമാഅത്തിന്റെ ഇരട്ടിയുടെ ഇരട്ടി, പത്തിരട്ടിയോ നൂറിരട്ടിയോ ഉണ്ടാകാം ബാത്തിലിന്മേൽ ഒരുമിച്ച് കൂടിയവർ. പക്ഷെ അവർക്കല്ല ജമാഅ എന്ന് വിളിക്കുക. ആളുടെ എണ്ണം കണക്കനുസരിച്ചിട്ടല്ല, മറിച്ച് സത്യത്തിന്മേൽ ഒരുമിച്ച് കൂടിയവർ. അത് ഒരാളാണെങ്കിലും ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറഞ്ഞ പോലെ അൽ ജമാഅത്തു മാ വാഫഖൽ ഹഖ് വഇൻ കുൻത വഹ്ദക്. ജമാഅത്ത് എന്ന് പറഞ്ഞാൽ സത്യത്തിനോട് യോജിച്ചതാണ്, അത് നീ ഒറ്റക്കാണെങ്കിൽ പോലും. അപ്പോൾ സുന്നി salafi, അതാണ് നിന്റെ അഖീദ. നീ സുന്നിയാകണം, നീ സലഫിയാകണം. സുന്നി എന്ന് പറഞ്ഞാൽ സുന്നത്തിലേക്ക് ചേർത്തപ്പെട്ടത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തിലേക്ക് ചേർക്കപ്പെട്ടത്. salafi എന്ന് പറഞ്ഞാൽ സലഫിലേക്ക് ചേർന്നത്. സലഫ് എന്ന് പറഞ്ഞാൽ എന്താണ്? മുൻകാലക്കാർ. സുന്നത്ത് എന്ന് പറഞ്ഞാൽ പല ഉലമാക്കളുടെ ഫന്നിൻ്റെ അടുക്കലും പല അർത്ഥങ്ങളുണ്ട്. ഒരു ഭാഷക്കാരൻ്റെ അടുത്ത്, ഒരു ഭാഷന്റെ ആളുടെ അടുത്ത്, ഒരു നിഘണ്ടുവിൽ പോയി നോക്കിയാൽ സുന്നത്തിന് പല അർത്ഥങ്ങളുണ്ടാകും. അതിൽ പെട്ടതാകാം നല്ലതാകട്ടെ മോശമാകട്ടെ രീതിയെ സുന്നത്തെന്ന് പറയും. നല്ല രീതിയാകാം, മോശ രീതിയാകാം, രീതി അതിനെ സുന്നത്തെന്ന് പറയും. അതുപോലെ തന്നെ വഴിയെ സുന്നത്തെന്ന് പറയും. ഒരു ത്വരീഖിനെ സുന്നത്തെന്ന് പറയും. അതുപോലെ തന്നെ മുസ്തഹബായ കാര്യങ്ങൾക്ക് സുന്നത്തെന്ന് പറയും. എന്താണ് മുസ്തഹബായ കാര്യങ്ങൾക്ക് സുന്നത്ത് എന്ന് പറയും? എന്താണ് മുസ്തഹബ്? ചെയ്താൽ കൂലിയുള്ളതും ചെയ്തില്ലെങ്കിൽ കുറ്റമില്ലാത്തതുമായ കാര്യങ്ങൾക്കാണ് മുസ്തഹബ് എന്ന് പറയൽ. എന്നാൽ സുന്നത്ത് എന്ന് മാത്രം ഒരാൾ ഇന്നത്തെ കാലത്താകട്ടെ എന്നത്തെ കാലത്താകട്ടെ ഒരുത്തൻ പറഞ്ഞാൽ പൊതുവെ അതിൻ്റെ അർത്ഥം സുന്നത്ത് എന്ന് പൊതുവെ പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്? റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തരീഖ, ആ രൂപരേഖ, മാർഗം, മൻഹജു സലഫ്, അതാണ് സുന്നത്ത്. എന്താണ് സുന്നത്ത്? ആ മൻഹജാണ് സുന്നത്ത്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ രൂപം അല്ലെങ്കിൽ മാർഗരേഖ അതെങ്ങനെയായിരുന്നു? അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഫഅലൈക്കും ബിസുന്നതി, അതിനാൽ നിങ്ങൾ എൻ്റെ സുന്നത്തിനെ മുറുകെ പിടിക്കുക. അവിടെ വന്നിട്ട് ചോദിക്കാൻ പാടില്ല എന്ത്, അപ്പൊ വാജിബോ എന്ന് ചോദിക്കണ്ട. മനസ്സിലായോ? അപ്പൊ ഒരാൾ വന്നിട്ട് ചോദിക്കൂല എന്ത്, അപ്പൊ വാജിബ് മുറുകെ പിടിക്കണ്ടേ, വാജിബല്ലേ മുന്നേ എന്നല്ല ചോദിക്കുക. ഇവിടെ സുന്നത്ത് കൊണ്ട് ഉദ്ദേശം എന്താണ്? ത്വരീഖതി, ഫഅലൈക്കും ബി ത്വരീഖതി, എൻ്റെ മാർഗം, അതിനെ മുറുകെ പിടിക്കുക. അതിൽ വാജിബുണ്ടാകും, സുന്നത്തുണ്ടാകും, മുആമലാത്തുണ്ടാകും, കാര്യങ്ങളൊക്കെ ഉണ്ടാവും. മനസ്സിലായില്ലേ? തയ്യിബ്. അപ്പൊ ഇതാണ് salafi അല്ലെങ്കിൽ സുന്നി എന്ന് പറഞ്ഞാലുള്ള കാര്യത്തിൻ്റെ സാരം. ഷെയ്ഖുൽ islam ഇബ്നു തൈമിയ റഹിമഹുല്ലാ, അദ്ദേഹം എന്താണ്? അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ മഹാനായ ഇമാമാണ്. ഇന്ന് വിവരമില്ലാത്ത ചില ആളുകൾക്ക് ഷെയ്ഖുൽ ഇസ്ലാമിനെ പറ്റുന്നില്ല. സൂഫികളിൽപ്പെട്ട അശ്അരികളിൽപ്പെട്ട പല ആളുകൾക്കും ഷെയ്ഖുൽ ഇസ്ലാമിനെ പറ്റുന്നില്ല. എന്നാൽ സൂഫികളുടെയും അശ്അരികളുടെയും ഇമാമിങ്ങൾ, അവരുടെ ഇമാമിങ്ങൾ, അവർ ഷെയ്ഖുൽ ഇസ്ലാമിനെ കണ്ടതെങ്ങനെയാണ്? മഹാനായ ഒരുപാട് ഫദ്ലുകളുള്ള ശ്രേഷ്ഠതകളുള്ള ഇമാമായിട്ടാണ് ആര് കണ്ടിട്ടുള്ളത്? നമ്മളുടെ നാട്ടിലുള്ള ഈ അശ്അരികളുടെയൊക്കെ അന്നത്തെ ഇമാമിങ്ങൾ അവർ കണ്ടിട്ടുള്ളത് ഷെയ്ഖുൽ ഇസ്ലാമിനെ കണ്ടിട്ടുള്ളത് എങ്ങനെയാണ്? വലിയ ഇമാമായിട്ടാണ്. ഒരുപാട് അറിവുള്ള, ഒരുപാടെന്ന് പറഞ്ഞാൽ ഒരുപാട് അറിവുകളുള്ള കടലായി വിജ്ഞാനസാഗരമായിട്ടാണ് ഷെയ്ഖുൽ islam ഇബ്നു തൈമിയ്യ റഹിമഹുല്ലാഹ് അവർ വിശേഷിപ്പിച്ചിട്ടുള്ളത്. ഇമാമായിട്ടാണ് വിശേഷിപ്പിച്ചിട്ടുള്ളത്, ഷെയ്ഖുൽ ഇസ്ലാമായിട്ടാണ് വിശേഷിപ്പിച്ചിട്ടുള്ളത്. ഷെയ്ഖുൽ islam എന്ന് അന്നത്തെ കാലത്തെ ഇവരുടെ നേതാക്കന്മാർ എന്ന് പറയപ്പെടുന്ന ആളുകളും അങ്ങനെ തന്നെയാണ്. ഞങ്ങളുടെ നേതാക്കന്മാരെന്ന് ഇവർ വിളിക്കുന്ന ആളുകളുണ്ടല്ലോ, അവരും എന്താ പറയുക? ഷെയ്ഖുൽ islam അതുപോലെ തന്നെ ഇമാമാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ്, ഒരുപാട് വസ്തുക്കൾ ഷെയ്ഖുൽ ഇസ്ലാമിൻ്റെ കാര്യത്തിൽ അവർ പറയുന്നത് കാണാം. കാരണം അത് പറയാതിരിക്കൽ അവരെ കൊണ്ട് സാധിക്കുമായിരുന്നില്ല. അതിനെതിരെ പറഞ്ഞാൽ അത് അംഗീകരിക്കപ്പെടുകയില്ല. അത് കാരണം ഷെയ്ഖുൽ islam എന്നത് അറിയപ്പെട്ടിരുന്നു. ഷെയ്ഖുൽ ഇസ്ലാമിൻ്റെ ശിഷ്യന്മാർ അവരും അറിയപ്പെട്ടവരാണ്. ആരാണ് ഷെയ്ഖുൽ ഇസ്ലാമിൻ്റെ ശിഷ്യന്മാർ? ഇബ്നുൽ ഖയ്യിം റഹിമഹുള്ള. ശിഷ്യന്മാരുടെ അവസ്ഥ ഏതാണ്? ദഹബി റഹിമഹുള്ള, ഇമാം ദഹബി, അതുപോലെ തന്നെ ഇമാം ഇബ്നു കസീർ റഹിമഹുള്ള, ഇവർ ഷെയ്ഖുൽ ഇസ്ലാമിൻ്റെ ശിഷ്യന്മാരാണ്. അതുപോലെ തന്നെ ഇബ്നു അബ്ദുൽ ഹാദി, അങ്ങനെയുള്ള മഹാന്മാരായ പണ്ഡിതന്മാർ, ഇമാമിയങ്ങൾ ആണ് ആരുടെ ശിഷ്യന്മാർ? ഷെയ്ഖുൽ ഇസ്ലാമിൻ്റെ ശിഷ്യന്മാർ. അവരുടെ ഷെയ്ഖാണ് ആര്? ഷെയ്ഖുൽ islam. ഇവരുടെ തന്നെ പണ്ഡിതന്മാരായ പലരും, സുബുക്കിയും പോലെയുള്ള പണ്ഡിതന്മാർ, അവരുടെ ഉസ്താദാണ് ഇമാം ദഹബി. ആ ഇമാം ദഹബിയുടെ ഉസ്താദാണ് ആര്? ഷെയ്ഖുൽ islam ഇബ്നു തൈമിയ്യ റഹിമഹുല്ലാഹ്. മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ ഷെയ്ഖുൽ islam റഹിമഹുല്ലാഹ് അദ്ദേഹം പറയുകയാണ്, വലാ ഐബ അലാ മൻ അദ്ഹറ മദ്ഹബ السലഫി വൻതസബ ഇലൈഹി വഅ്തസാ ഇലൈഹി ബൽ യജിബു ഖുബൂലു ദാലിക മിൻഹു ബിൽ ഇത്തിഫാഖ്. ഒരു കേടുമില്ല, ഒരു കുറവുമില്ല. എന്തിന്? ആ സലഫിന്റെ മദ്ഹബ് അത് പ്രകടിപ്പിച്ചവന് ഒരു കുറവും ഇല്ല. മനസ്സിലായോ? അതുപോലെ തന്നെ അതിലേക്ക് ചേർത്തിയവൻ, ഇന്തിസാബ് ചെയ്തവൻ, salafi എന്ന് പറഞ്ഞ് ഇന്തിസാബ് ചെയ്തു, ഞാൻ സലഫിയാണ് എന്ന്, അതിലൊരു കുറവുമില്ല. വഅ്തസാ ഇലൈഹി, അതിലേക്ക് ചേർത്ത്, മറിച്ച് അത് സ്വീകരിക്കുകയാണ് വേണ്ടത്. ആ നീ സലഫിയാണോ, അൽഹംദുലില്ലാ എന്ന് പറഞ്ഞ് സ്വീകരിക്കുകയാണ് വേണ്ടത്. അല്ലാതെ അതിൽ കുറവുണ്ടെന്ന് പറയലല്ല, അത് ഒരു കുറവില്ലാത്തതാണ്. ഫഇന്ന മദ്ഹബ സലഫി ലാ യകൂനു ഇല്ലാ ഹഖാ. എന്തുകൊണ്ടെന്നാൽ തീർച്ചയായും സലഫുകളുടെ മാർഗമെന്ന് പറഞ്ഞാൽ അത് സത്യമല്ലാതെ മറ്റൊന്നുമല്ല എന്നാര് പറയാണ്? ഷെയ്ഖുൽ islam ഇബ്നു തൈമിയ്യ റഹിമഹുല്ലാ പറയുകയാണ്. തയ്യിബ്. അപ്പോൾ ഇതൊക്കെ ഈ ഖണ്ഡികയിൽ നിന്നുകൊണ്ട് കിട്ടുന്ന കാര്യങ്ങളാണ്. ഈ ഹദീസ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഈ ഹദീസ് ഏത്? ഫഅലൈക്കും ബിസുന്നത്തി, ആ ഹദീസിന് പറയപ്പെടാറുള്ള പേരിൽപ്പെട്ടതാണ് ഹദീസുൽ വസിയ്യ അല്ലെങ്കിൽ ഹദീസു അൽ മൗഇദ എന്നൊക്കെ പറയപ്പെടാറുണ്ട്. വസിയ്യ, മൗഇദ എന്നൊക്കെ. അപ്പോൾ ഈ കാര്യങ്ങൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു സുന്നത്തുകളെ, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ സുന്നത്തിനെയും അതുപോലെ തന്നെ സഹാബത്തിന്റെ സുന്നത്തിനെയും മുറുകെ പിടിക്കുക. അദു അലൈഹ ബിൻ നവാജിദ്, അതായത് അണപ്പല്ലുകൾ കൊണ്ട് കടിച്ചു പിടിക്കുക. കാരണം എന്താണ്? അണപ്പല്ല് കൊണ്ടുള്ള കടി അത് വിട്ടുപോകൽ എന്താണ്? പ്രയാസമാണ്. ബാക്കിയുള്ള പല്ല് ചിലപ്പോൾ പൊട്ടിപ്പോയേക്കാം, പക്ഷെ അണപ്പല്ല് പെട്ടെന്ന് പൊട്ടുക സാധ്യമല്ല. അതുപോലെ തന്നെ അതിന്റെ പിടിവിടുകയും എളുപ്പമല്ല. തയ്യിബ്. إلى هنا والله تعالى أعلم، والحمد لله رب العالمين.